ഹലോ, ഇന്ന് ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയാലോ? അതും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മന്തിയായാൽ അടിപൊളിയാവൂലേ? ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി അറുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മാഗി ക്യൂബ്, ഒന്നര ടീസ്പൂൺ മന്തി മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അല്പം ഫുഡ് കളറ്, കുറച്ച് മല്ലിയിലയും ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും റൈസ് വേവിച്ചെടുക്കാം. അര കിലോ ബസുമതി അരി ഒരു മണിക്കൂർ കഴുകി കുതിർത്തിയ ശേഷം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് എല്ലാം ചേർത്ത് അടച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഊറ്റി മാറ്റി വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളവും ഫുഡ് കളറും കുരുമുളക് പൊടിയും മല്ലിയിലയും മൂന്നോ നാലോ നെട്ടി കളയാതെ പച്ചമുളകും ഇതുപോലെ ചെയ്ത് അടച്ച് വെച്ച് അഞ്ചോ പത്തോ മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ സെർവ് ചെയ്യാം. ഇതിലേക്ക് ഒരു ഫുൾ കുക്കർ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കർ ചിക്കൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.